നമസ്കാരം. മൂന്നാം സർക്കാരിനെ അധികാരത്തിലേറ്റിയതിനു ശേഷം സാക്ഷാൽ നരേന്ദ്രമോദിക്ക് കംപ്ലീറ്റ് കാലക്കേടാണ്. ഓരോ പ്രശ്നങ്ങളാണ്. ഒന്നാമത് ഭൂരിപക്ഷം BJPക്ക് ഒറ്റയ്ക്കില്ല. പഴയ രണ്ട് കാലത്തേതുപോലെ ഒരു പരിപാടിയും നടക്കുന്നില്ല. NDAയിലാണെങ്കിൽ എപ്പോഴും എന്തെങ്കിലും തീരുമാനം എടുക്കണമെങ്കിൽ ആ ചന്ദ്രബാബു നായിഡുവിനെ പോയി കാണണം, ബീഹാറിലും നിതീഷ് കുമാറിനെ പോയി കാണണം, എന്നിട്ട് അവിടെ അടക്കയും വെറ്റിലയും വെക്കണം, എന്നിട്ട് അവരുടെ അനുമതി നേടണം. കഷ്ടപ്പാടാണ്. രാവിലെ എണീച്ചാൽ മോദിക്ക് തന്നെ പണി, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടണം ഓടണം. പണ്ട് അങ്ങനെയല്ല, കസേരും ഇരുന്നാൽ മതി, എല്ലാവരും ഇവിടെ വന്നിരിക്കും. ഇപ്പോൾ ആ അവസ്ഥയില്ല. ഇനി പാർലമെൻറ്റ് പോയാലോ, അവിടെ ആ രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിക്കാർ അലമ്പോട് അലമ്പാണ്. ഇനി പാർട്ടിയിൽ പോയാലോ, പാർട്ടിയിലും പഴയതുപോലെ പറഞ്ഞാലൊന്നും ആൾക്കാർ കേൾക്കുന്നില്ല, എല്ലാവരും അലമ്പാണ്. പണ്ടൊക്കെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുമ്പോൾ അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ സീറ്റ് കൊടുക്കാത്ത ആളൊക്കെ അവിടെ ഇരുന്നോളും. ഇപ്പം അങ്ങനെയല്ല, അവർ കാലുമാറി കോൺഗ്രസിൽ പോകുന്ന അവസ്ഥയാണ്. അങ്ങനെ ആകെപ്പാടെ കഷ്ടപ്പാടാണ് മോദിക്കും BJPക്കും കേന്ദ്ര സാഹചര്യത്തിൽ. ഇതിനെ മറികടക്കാൻ എന്താണ് മാർഗം എന്നവരാലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ തവണയും. പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങൾ മറികടക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് വിജയമാണ് ഒരു മാർഗം. വരുന്ന സാഹചര്യത്തിൽ അവർക്ക് മുന്നിൽ ഒരു പ്രധാനപ്പെട്ട വഴി തെളിഞ്ഞിട്ടുണ്ട്. അത് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്, ജമ്മു കാശ്മീർ ഒപ്പം ഹരിയാന. അതിൽ തന്നെ ഹരിയാന സുപ്രധാനമാണ്. അതൊരു സംസ്ഥാന തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലക്ക് BJPക്ക് അധികാരത്തിലുള്ള സംസ്ഥാന സർക്കാരാണ്. അതിനെ തിരിച്ചു പിടിക്കുക, കഴിഞ്ഞതുപോലെ ദുർബലമായ സഖ്യകക്ഷിയുടെ കൂടെ ചേർന്ന് ഒരു കൂട്ടുമുന്നണിയുടെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നതിനപ്പുറത്തേക്ക് സ്വതന്ത്രമായി ഒരു സർക്കാരിനെ കൊണ്ടുവരാം. അപ്പോൾ ഒരു ആത്മവിശ്വാസമൊക്കെ കിട്ടും, ഇനിയും നമുക്ക് തിരിച്ചു വരാം എന്നുള്ളൊരു സാഹചര്യമൊക്കെ ഒരുക്കാൻ കഴിയും. അങ്ങനെ നരേന്ദ്രമോദിയും സംഘവും BJPയും ഒക്കെ നോക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാനയിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക തന്നെ BJP പുറത്തിറക്കി. ഇപ്പോൾ ഹരിയാനയിലേക്ക് നോക്കുമ്പം ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പ്രതീക്ഷയൊക്കെ വീണ്ടും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന അവസ്ഥയാണ്. BJPക്ക് അവിടെ അത്ര സുരക്ഷിതമായ സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. ഭരണം നിലനിർത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ലാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഈ വീഡിയോയിലൂടെ ഹരിയാന തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മൂന്ന് നാല് ഭാഗങ്ങളായി ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുകയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ NDA എത്തിയെങ്കിലും ഇന്ത്യ മുന്നണി വലിയ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷമുള്ളൊരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ ഹരിയാനയിൽ പ്രധാനപ്പെട്ട മുന്നേറ്റത്തിനുള്ള സാഹചര്യം ഉണ്ട്. പക്ഷേ അതിന് ചില പ്രതിബന്ധങ്ങളുണ്ട്. കോൺഗ്രസും AAPയുമാണ് അവിടെ പ്രധാനമായി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച കക്ഷികൾ മത്സരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം അവർക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ചില പ്രശ്നങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ പഴയതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തേതുപോലെ ഐക്യത്തിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ അത്ര സുഗമമല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. കോൺഗ്രസും അതിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് കടന്നിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് BJPക്ക് അതിലും വലിയ പരിതാപകരമായ സാഹചര്യം. അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തെ ആകെ സ്വാധീനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി അത്ര വലുതൊന്നുമല്ലെങ്കിലും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറുകയാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. 90 അംഗങ്ങളാണ് ഹരിയാന നിയമസഭയിൽ ഉള്ളത്. 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ 40 സീറ്റ് നേടി BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. 10 സീറ്റുള്ള ദുഷ്യന്ത് ചൗതാലയുടെ ജൻനായക് ജനതാ പാർട്ടി JJP എന്ന് പറയുന്ന പാർട്ടി, അവരുമായി കൂട്ടുചേർന്നാണ് അന്ന് BJP ഭരിച്ചത്. JJPയുടെ പിന്തുണയ്ക്ക് പകരമായി ദുഷ്യന്ത് ചൗതാലയ്ക്ക് ഉപമുഖ്യമന്ത്രി പദവിയും ആ തെരഞ്ഞെടുപ്പിൽ നൽകി. എന്നാൽ ദുരന്തമായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് BJPയുടെ അമിത ആത്മവിശ്വാസം BJPക്ക് തിരിച്ചടിയായി. കാരണം നിയമസഭയിൽ ഞങ്ങൾ ഭരിക്കുകയാണ്, ദുഷ്യന്ത് ചൗതാലയുടെ പാർട്ടി ഞങ്ങളെ സാമന്തന്മാരാണല്ലോ, അപ്പോൾ അവരവിടെ ഇരുന്നോളും. പക്ഷേ ലോക്സഭയിൽ ഞങ്ങൾ മൊത്തം അടിച്ചു വാരാൻ പോവുകയാണ്. മോദി സർക്കാർ 3-ൽ 2 എന്നൊക്കെ പറഞ്ഞില്ലേ, എത്ര 400-ലധികം സീറ്റ് നേടി അധികാരത്തിൽ വരികയാണ്. അതുകൊണ്ട് JJP പറയുന്ന പണിയെടുത്തോ എന്ന് പറഞ്ഞാൽ അവർക്ക് സീറ്റൊന്നും കാര്യമായി കൊടുത്തില്ല. ഇതോടുകൂടി JJP BJPയെ വിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് മാറി. മന്ത്രിസഭയെ, ഹരിയാന മന്ത്രിസഭയെ തന്നെ വീഴ്ത്തുന്ന മുഖ്യമന്ത്രി തന്നെ മാറേണ്ടി വന്ന സാഹചര്യവുമാണ്. സീറ്റ് വിഭജന തർക്കം രൂക്ഷമായതിനു ശേഷം JJP ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീരുമാനിച്ചത്. അതോടെയാണ് JJP BJP സർക്കാർ വീണത്. അതിൻ്റെ പിന്നാലെ മനോഹർ ലാൽ ഖട്ടാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. പകരം നായിബ് സിംഗ് സെയ്നു നേതൃത്വത്തിൽ മന്ത്രിസഭ അധികാരത്തിൽ വന്നു. അതിന് പിന്നാലെ നടക്കുന്ന തെരഞ്ഞെടുപ്പിലാണ് BJP കുരുക്കിലായത്. ഈ കൂട്ടുകെട്ട് പിളർന്നതോടെ BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തിരിച്ചടി കാര്യമായി ഉണ്ടായി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 സീറ്റും നേടിയിരുന്നു BJP. എന്നാൽ JJPയുടെ കൂട്ടുവിട്ടതിന് ശേഷം ഭരണം കുറച്ചു കാലം മുന്നോട്ട് കൊണ്ടുപോയി JJPയെ ചവിട്ടി പുറത്താക്കിയതിന് ശേഷം നടന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റ് മാത്രമേ BJPക്ക് ലഭിച്ചുള്ളൂ. ബാക്കി 5 സീറ്റിൽ ഇന്ത്യ മുന്നണി കോൺഗ്രസ് വിജയിച്ചു. അതിൽ മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നില വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നിയമസഭാ മണ്ഡലങ്ങളുടെ വോട്ടിംഗ് നില നോക്കിക്കഴിഞ്ഞാൽ 42 എണ്ണത്തിൽ കോൺഗ്രസിന് ലീഡുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് നിലയിൽ 42 നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ലീഡുണ്ട്. മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷിയായ 4 ഇടത്ത് ലീഡുള്ള ആം ആദ്മിയുടെ സാന്നിധ്യവുമുണ്ട്. അപ്പോൾ എത്രയായി? 42, 4, 46 സീറ്റുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ, അതായത് നിയമസഭ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം കോൺഗ്രസിനുണ്ട്. കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും കൂടിയുണ്ട്. 42 പ്ലസ് 4 സീറ്റ്, 46 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ഹരിയാനയിൽ അന്ന് ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ആം ആദ്മിക്കും കോൺഗ്രസിനുമുള്ള ഈ നേട്ടം സ്വന്തമാക്കണമെങ്കിൽ എന്ത് വേണം? ആം ആദ്മിയും കോൺഗ്രസും ഇനിയും നിയമസഭയിൽ ഒന്നിച്ച് മത്സരിക്കണം. അത് നടക്കുമെന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നാലെ BJPക്കാണെങ്കിൽ 44 സീറ്റ് മാത്രമാണ് വോട്ട് ശതമാനം ലഭിച്ചത്. നോക്കിയാലോ 47.61% ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരുന്നു. NDAക്ക് 46.11% മാത്രമായിരുന്നു. അതേ നിലയിൽ നിന്ന് ഇന്ത്യ മുന്നണി എന്തായാലും പിന്നോട്ട് പോകേണ്ട സാഹചര്യം നിലവിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരമാണ് നടക്കാൻ പോകുന്നത്. മൂന്ന് മുന്നണികളുടെ കാര്യം നോക്കാം. മൂന്ന് മുന്നണിയുണ്ട്. ഒരു മൂന്നാം മുന്നണിയും അവിടെ നിലനിൽക്കുന്നുണ്ട്. JJPയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം മുന്നണിയും അവിടെയുണ്ട്. BJP സംസ്ഥാനത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് കൂടുതൽ മറുപടി പറയേണ്ട സാഹചര്യമുണ്ട്. നമുക്ക് ആദ്യം BJPയുടെ കാര്യം നോക്കാം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കർഷക പ്രശ്നത്തിൽ തുടങ്ങി വിനേഷ് ഫോഗട്ടിൻ്റെ അവസാന പാർലമെന്റ് സമ്മേളനത്തിൽ വരെ നേരിട്ട പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഹരിയാനയിലും ചർച്ചയാകും. BJPക്ക് അത് വലിയ കുരുക്കാണ്. എന്തുമാത്രം പരിഹാരം കണ്ടെത്തി എന്നുള്ളത് ഏറ്റവും ഒടുവിൽ നമുക്കറിയാം. സൈനികരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദം വലിയ തിരിച്ചടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്മാനിച്ച പഞ്ചാബ് ഹരിയാന മേഖലയിലൊക്കെ വലിയ ചർച്ചയായ പ്രശ്നമാണ്. അതിലവർ സൈന്യത്തിൻ്റെ പുതിയ ശുപാർശ പരിശോധിക്കാൻ പോവുകയാണ്. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് അത് നടത്തുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് എന്ത് തീരുമാനമുണ്ടായി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. BJPയെ സംബന്ധിച്ച് സ്ഥാനാർത്ഥി പട്ടിക കൂടി പ്രധാനമായിരുന്നു. അവിടെ ഓരോ മേഖലയിലും ജാതി വോട്ടുകൾക്ക് വലിയ പ്രാധാന്യമുള്ള സംസ്ഥാനമാണ്. ജാതി മേഖലയിലെ അവരുടെ നേതാക്കളെ എന്തുമാത്രം തൃപ്തിപ്പെടുത്തി, ഒപ്പം കർഷക മേഖലയിൽ ഓരോ മേഖലയിലുമുള്ള ആളുകളെ പ്രാതിനിധ്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി പട്ടിക രൂപീകരിച്ചു എന്നൊക്കെയുണ്ട്. പതിവ് പോലെയുള്ള സ്ഥാനാർത്ഥി പട്ടിക ഏകപക്ഷീയമായി അംഗീകരിക്കുന്ന കാലമല്ല BJPയെ സംബന്ധിച്ച് ഇതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇന്നലെ അവിടെ സ്ഥാനാർത്ഥി പട്ടിക ആദ്യ പട്ടിക പുറത്തിറക്കിയപ്പോൾ കണ്ട കാഴ്ചയും വിചിത്രമാണ്. ഇതുപോലെയുള്ള കാര്യമാണ്. കാരണം അവരുടെ 5 പ്രമുഖ നേതാക്കൾ MLA അടക്കം പാർട്ടി വിട്ടു. മാത്രമല്ല ഒരു സ്വതന്ത്ര MLA അവിടെ നിന്ന് വിട്ടുപോയി. അതാരാണെന്നുള്ള വിശദാംശങ്ങളാണ് നമ്മളിനി നോക്കുന്നത്. ലക്ഷ്മൺ ദാസ് നാപ്പയാണ് രാജിവെച്ച ആളുകളിൽ പ്രമുഖൻ. നാപ്പ കോൺഗ്രസിൽ ചേർന്നേക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് വാർത്ത ലഭിക്കുന്നത്. മുൻ MP Sunitha ദുഗ്ഗലിന് തൻ്റെ മണ്ഡലമായ രതിയയിൽ സ്ഥാനാർത്ഥിത്വം നൽകിയതോടെ നാപ്പ പ്രതിഷേധിച്ച് രാജിവെക്കുകയായിരുന്നു. ഒപ്പം മുൻ മന്ത്രി കവിത ജെയിൻ പട്ടിക പുറത്തു വന്നത് കണ്ട് പൊട്ടിക്കരഞ്ഞ സംഭവം BJPയെ ഒലച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്ദ്രി, ഭവാനി ഖേര, ഉഖ്ലാന, റാണിയ, സോനി 10 തുടങ്ങി വിവിധ മണ്ഡലങ്ങളിൽ തർക്കം നിലനിൽക്കുന്നുമുണ്ട്. OBC Morcha നേതാവ് മുൻ മന്ത്രിയുമായ കർണദേവ് കാംബോജിന്റെ രാജി BJPയെ കാര്യമായി ബാധിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പിന്നാലെ കർഷക മേഖലയിൽ നിന്നുള്ള കിസാൻ മോർച്ച അധ്യക്ഷൻ സുഖ്വീന്ദർ ഷെറോൺ പാർട്ടി പദവികളും അംഗത്വവും രാജിവെച്ച് പുറത്തേക്ക് എന്ന് പ്രഖ്യാപിച്ചു. ഹരിയാനയിൽ കാര്യമായി സ്വാധീനമുണ്ടായിരുന്ന മുൻ ഉപപ്രധാനമന്ത്രി ദേവിലാലിന്റെ മകനും മുൻ മുഖ്യമന്ത്രി ഓംപ്രകാശ് ചൌട്ടാലയുടെ സഹോദരനുമായ രഞ്ജിത് സിംഗ് BJP വിടുന്നതായി വിശദമായ വാർത്താ സമ്മേളനം വിളിച്ച ആളുകളോട് പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നൽകാത്തതിനാൽ മന്ത്രിസ്ഥാനം രാജിവെച്ച് നടത്തിയ പ്രഖ്യാപനം BJPക്ക് ഒരു ആഘാതമാണ്. സിർസ ജില്ലയിൽ റാനിയ മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് ചൌട്ടാല പ്രഖ്യാപിച്ചു. 90 സീറ്റുകളിൽ 67 മണ്ഡലങ്ങളിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. അതിന്റെ ഭാഗമായാണ് ചൌട്ടാലയും പാർട്ടി വിട്ടത്. റാനിയ മണ്ഡലത്തിൽ ശിഷ്പാൽ കാമ്പോജിയാണ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിരുന്നു സ്വതന്ത്ര MLA ആയ രഞ്ജിത് സിംഗ് BJPയിൽ ചേർന്നത്. രഞ്ജിത് സിംഗിന്റെ കഥയും വിചിത്രമാണ്. അദ്ദേഹം ഇന്നലെ കണ്ണീരോടെ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: 5 വർഷം മുമ്പ് സമാനമായൊരു തീരുമാനം ഞാൻ എടുത്തിരുന്നു. അന്ന് നിങ്ങൾ എനിക്കൊപ്പം നിന്നു. അന്ന് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതിനാലാണ് ഞാൻ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചത്. പിന്നീട് BJPയിൽ ചേർന്നത്. ഇന്നിപ്പോൾ BJPക്ക് കീഴിൽ സമാനമായ അനുഭവം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുകയാണ്, സ്വതന്ത്രനായി നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. എന്നാൽ ഓരോ 5 വർഷം കൂടുമ്പോഴും ജയിച്ചു കഴിഞ്ഞതിന് ശേഷം സ്ഥാനത്തിനായി കാലുമാറി വീണ്ടും തിരിച്ചെത്തുമ്പോൾ ജനം ജയിപ്പിച്ചു വിടാൻ കാത്തിരിക്കുകയാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. പക്ഷേ ഹരിയാനയിൽ അങ്ങനെ ഒരു പുതിയ അനുഭവമില്ല. വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും, അതത് രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച്. കേരളത്തിലും ഇപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ലാന്ന് നമുക്ക് പുതിയ പുതിയ പാഠങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതൊന്നും വിഷയമാകില്ല എന്ന് രഞ്ജിത് സിംഗും പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി അതിഥി ജയ് പ്രകാശിനോട് പരാജയപ്പെട്ടതാണ്. BJPക്ക് വേണ്ടി അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ചതാണ്. അതോടെ സ്വാധീനമില്ല എന്ന നിഗമനത്തിൽ, അദ്ദേഹത്തെക്കുറിച്ചുള്ള നിഗമനത്തിൽ BJP എത്തുകയും ഇത്തവണ സീറ്റ് നൽകണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. കോൺഗ്രസിൽ നിന്ന് സീറ്റ് നൽകാത്തതിനെ തുടർന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി നിന്ന് വിജയിച്ച് പിന്നീട് BJPയിൽ ചേർന്നാണ് അദ്ദേഹം മന്ത്രിയായത്. മണ്ഡലത്തിലെ സ്വാധീനം വെച്ച് ഇത്തവണയും വിജയിക്കാമെന്ന പ്രതീക്ഷ രഞ്ജിത് സിംഗ് ചൗട്ടാലക്കുണ്ട്. റാനിയ മണ്ഡലത്തിൽ ഇതോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും ആകാംക്ഷ കൂടിയിട്ടുണ്ട്. ജീവൻ മരണ പോരാട്ടമായതിനാൽ രഞ്ജിത് സിംഗ് ചൗട്ടാലയെ കോൺഗ്രസ് പിന്തുണയ്ക്കുമോ അതോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോയി സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. ഇന്ത്യ മുന്നണിയെക്കുറിച്ചാണ് നമുക്ക് അടുത്ത ഭാഗത്ത് പരിശോധിക്കാനുള്ളത്. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ മെച്ചം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ മുന്നേറ്റം അവരുണ്ടാക്കി. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ 5 സീറ്റ് അവർക്ക് നേടാനായി. BJPയുടെ 5 സീറ്റ് പിടിച്ചെടുത്തു. മാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കി. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞതുപോലെ 42 സീറ്റ് കോൺഗ്രസും 4 സീറ്റിൽ ആം ആദ്മിയും അവിടെ മുന്നേറ്റമുണ്ടാക്കിയത്. 46 സീറ്റ് നിലവിൽ കയ്യിലുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ വേണമെങ്കിൽ അവർക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാം. ഈ സാഹചര്യത്തിൽ പക്ഷേ കോൺഗ്രസിനും ആം ആദ്മിക്കും ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അവർ രണ്ടുപേരും സ്വതന്ത്രമായാണ് മത്സരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇതുവരെ സീറ്റ് ധാരണയിലെത്തിയിട്ടില്ല. കോൺഗ്രസും ആം ആദ്മിയും ഇന്ത്യ മുന്നണിയായി നിയമസഭയിൽ മത്സരിക്കേണ്ട എന്ന പ്രഖ്യാപനത്തിലേക്കാണ്. സീറ്റിനായുള്ള അവകാശവാദങ്ങൾ തർക്കങ്ങളായി ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ കണക്കിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഇന്ത്യ മുന്നണി നേരിടുന്ന മറ്റൊരു വെല്ലുവിളി നമ്മൾ നോക്കേണ്ടതുണ്ട്. അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. അവിടെ JJPയുടെ മൂന്നാം മുന്നണി എന്നുള്ള നിലയിൽ JJPയുടെ സ്വതന്ത്രമായ പോരാട്ടമാണ്. ജാതി വോട്ടുകൾ നിർണായകമായ പിന്തുണ JJPക്കുണ്ട്. ജാതി വോട്ടുകളുടെ ബലം അവർക്കുണ്ട്. ആ ബലത്തിലാണ് അവർ കനത്ത പോരാട്ടം എക്കാലത്തും കാഴ്ചവെക്കുന്നത്. അതിനിടയിലാണ് ഈ മൂന്നാം മുന്നണിക്കും ഒന്നാം മുന്നണിക്കും ഇടയിലാണ് ഇന്ത്യ മുന്നണിയുള്ളത്, കോൺഗ്രസ് ഉള്ളത്. മൂന്നാം മുന്നണി ആരുടെയൊക്കെ വോട്ട് ചോർത്തും എന്നുള്ളത് നിർണായകമാണ്. സ്വാധീനമുള്ള JJP കാര്യമായി തന്നെ വോട്ടുകൾ ചോർത്തും. അവർ ആം ആദ്മിയുടെ വോട്ടുകൾ കൊണ്ടുപോകുമോ, കോൺഗ്രസിൻ്റെ വോട്ടുകൾ കൊണ്ടുപോകുമോ, അതെങ്ങനെയായിരിക്കും ബാധിക്കുക എന്നുള്ളതൊക്കെ പ്രധാനമാണ്. ഇതാണ് ഒരു ആശങ്ക. രണ്ടാമത്തേത് നേരത്തെ പറഞ്ഞതുപോലെ ആം ആദ്മിയുമായുള്ള സഖ്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയുടെ ലേബലിലല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ, PCCയുടെ പ്രമുഖ നേതാക്കൾ തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി അതിൽ നിന്നും വിഭിന്നമായ നിലപാടുള്ളയാളാണ്. PCCകളോട് പ്രത്യേകമായി അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട് ഒരുമയോട് മുന്നോട്ട് പോകണമെന്ന്. ഹരിയാനയിലെ നേതാക്കളോടും ഇക്കാര്യം നിർദ്ദേശിച്ചതാണ്. പക്ഷേ ഇപ്പോഴും അവർ പൂർണ്ണമായും വഴങ്ങിയിട്ടില്ല. നേതാക്കൾ അനുകൂലമായ നിലപാടെടുക്കാത്തത് ഹൈക്കമാൻഡിനെയും അസ്വസ്ഥമാക്കുന്നുണ്ട്. 10 സീറ്റെങ്കിലും ലഭിക്കാതെ സഖ്യത്തിനില്ല എന്നാണ് ആം ആദ്മിയുടെ മുന്നോട്ട് വെച്ച സീറ്റ് അവകാശവാദം. എന്നാൽ കോൺഗ്രസ് അതിന് സമ്മതിച്ചിട്ടില്ല. അവർ 7 സീറ്റ് വരെ നൽകാം എന്നാണ് അവസാന ഘട്ടത്തിൽ പറഞ്ഞത്. അത് ആം ആദ്മിക്കും തൃപ്തികരമല്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ 4 സീറ്റുകളിൽ അവർ മുന്നിലുണ്ട്. അപ്പം 10 സീറ്റെങ്കിലും വേണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിൻ്റെ കടുംപിടുത്തം തുടരുന്നത്. നിയമസഭാ സീറ്റുകളിൽ 10 എണ്ണം ലഭിക്കാതെ ഇനി ഒരു സഖ്യ ചർച്ചയ്ക്കില്ല എന്നുള്ള നിലപാട് വരെ അവർ പ്രഖ്യാപിച്ചു. പക്ഷേ ഒരു യാഥാർത്ഥ്യമുണ്ട്, കോൺഗ്രസിന് ഒരു വലിയ തരംഗമില്ലെങ്കിൽ അവിടെ മുന്നേറ്റം സാധ്യമാക്കുക എളുപ്പമല്ല. ആം ആദ്മിയെ പോലെയുള്ള കക്ഷികളുടെ കൂടി പിന്തുണ പ്രധാനമാണ്. ആം ആദ്മിക്ക് തിരിച്ചും അവർ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ എന്തുമാത്രം നേട്ടമുണ്ടാക്കാൻ കഴിയും, അത് ഫലത്തിൽ BJPക്ക് ഗുണം ചെയ്യില്ലേ എന്നുള്ള ചോദ്യങ്ങൾ അവിടെ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വോട്ട് ചിതറുമെന്നും ആത്യന്തികമായി BJPക്ക് ഗുണമുണ്ടാകും എന്നുള്ള പ്രതീക്ഷ BJP ക്യാമ്പുകളിലും ഉണ്ടാകുന്നത്. ആ പ്രതീക്ഷ നിലനിർത്തുന്നതിന് സാഹചര്യം പക്ഷേ അവർക്കില്ല. കാരണം ആഭ്യന്തരമായ തൊഴുത്തിൽ കുത്തും തർക്കങ്ങളും അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യമാണ് JJP സഖ്യമാണ്. JJP നേരത്തെ പറഞ്ഞതുപോലെ ജാതി അടിത്തറ വോട്ടുകളായി നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണ് JJP. JJPയുടെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. അവർക്ക് ഏതെങ്കിലും മുന്നണിയുമായി സ്ഥിരമായ സഖ്യത്തിന് പോലും താല്പര്യമില്ലാത്തത് അവരുടേതായ നിലയിലുള്ള മുന്നേറ്റം അവർക്ക് വോട്ട് മേഖലകളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ JJPയുടെ ഒപ്പം ചന്ദ്രശേഖർ ആസാദിൻ്റെ പാർട്ടി ആസാദ് സമാജ് പാർട്ടി സഖ്യമായി മത്സരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അവിടെ മൂന്നാം മുന്നണിക്കും പ്രസക്തി ഏറുന്നത്. ജാതി വോട്ടുകൾ, ചന്ദ്രശേഖർ ആസാദിൻ്റെ യുവാക്കളുടെ ഇടയിലുള്ള സ്വാധീനം മുതലായി അടിത്തട്ട് മേഖല പ്രതിനിധീകരിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാവുന്ന തരത്തിലുള്ള പാർട്ടി സംവിധാനവും JJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉണ്ടായ മുന്നേറ്റം, ഇപ്പം ചന്ദ്രശേഖർ ആസാദിൻ്റെയൊക്കെ സ്വാധീനം എന്താണെന്ന് നമുക്ക് മനസ്സിലായതാണ്. ഈ സാഹചര്യത്തിൽ മൂന്നാം മുന്നണിയുടെ സ്വാധീനം പ്രധാനമാണ്. അവർക്ക് കഴിഞ്ഞ തവണ JJPക്ക് 10 സീറ്റ് കിട്ടിയിരുന്നു. ഇത്തവണ എന്തുമാത്രം അത് വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ളത് എന്തായാലും വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യമുണ്ട്. അത്തരമൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് അത് തുടരാൻ കഴിയുമോ എന്നുള്ള ചോദ്യവും പ്രധാനമാണ്. ഈ JJP ഉൾപ്പെടുന്ന മൂന്നാം മുന്നണിയുടെ നിലനിൽപ്പ്, അവരുടെ മുന്നേറ്റം BJPയാണോ കോൺഗ്രസിനെയാണോ ബാധിക്കുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്യന്തികമായി അവരുടെ മുന്നേറ്റം ഉണ്ടാക്കുന്ന പ്രശ്നം ഇരു മുന്നണികളുടെയും ഒന്നും രണ്ടും മുന്നണികളുടെ പ്രധാന ഭരണത്തിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമാകുന്നതായിരിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ആർക്ക് തടസ്സമാകും എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ JJPയുടെ പിന്തുണ ആർജിക്കാൻ ഇരു മുന്നണികളും ശ്രമിക്കും. BJP സ്വാഭാവികമായും എല്ലാ കാലത്തും അവസാന ഘട്ടത്തിൽ ശ്രമിക്കുന്നതാണ്. അതിന് അവർ മുന്നിട്ടിറങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. അതിനു മുമ്പ് ഇന്ത്യ മുന്നണി കേവല ഭൂരിപക്ഷം, അല്ലെങ്കിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രായോഗികമായ മാർഗം. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നോട്ട് വരുമ്പോൾ അതും ഈ പറഞ്ഞ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് മോദിയെ സംബന്ധിച്ച്, BJPയെ സംബന്ധിച്ച് സുപ്രധാനമാണ്. അവരുടെ ദേശീയ തലത്തിലുള്ള വിലയിടിഞ്ഞതിനെ തിരിച്ചു പിടിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ആയുധമായി ഈ തെരഞ്ഞെടുപ്പ് മാറ്റാം അവർക്ക് വിജയിച്ചു കഴിഞ്ഞാൽ. ഇല്ലെങ്കിൽ കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ കണ്ട ചിത്രത്തിൻ്റെ തുടർച്ച BJP NDA സർക്കാർ ഇനിയും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ദുർബലനായ പ്രധാനമന്ത്രി നയിക്കുന്ന ദുർബലമായ സർക്കാർ എന്ന ഇമേജിൽ നിന്ന് അതിനെ മറികടക്കാനുള്ള ഒരു തന്ത്രമായി BJP അതിൻ്റെ അങ്ങേയറ്റത്തെ ശ്രമം ഹരിയാനയുടെ വിജയത്തിനായി നടത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പക്ഷേ എന്തുമാത്രം വിജയിക്കാൻ കഴിയും? ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും ദുർബലനായ പ്രധാനമന്ത്രി എന്ന ഇമേജ് അദ്ദേഹം narendra modi, അല്ലെങ്കിൽ ദുർബലമായ സർക്കാർ എന്ന ഇമേജ് NDA സർക്കാർ അല്ലെങ്കിൽ BJP നേതൃത്വം നൽകുന്ന സർക്കാർ മാറ്റുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.